നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഏഴാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകൾ അറിയിപ്പുകൾ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്രത്തിൽ മൂന്നാം മോദി സർക്കാർ ഉണ്ടാക്കാൻ എൻ ഡി എ സഖ്യത്തിന് ജെ ഡി യുവിൻ്റെയും നിതീഷ് കുമാറിൻ്റെയും പിന്തുണ അത്യാവശ്യമാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന മുന്നണി യോഗത്തിൽ നിതീഷ് കുമാർ ബി ജെ പിക്ക് മുന്നിൽ ഉപാധി വച്ചെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. മൂന്ന് ക്യാബിനറ്റ് മന്ത്രിമാരെ നിതീഷ് കുമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ ബീഹാറിന് പ്രത്യേക പദവി നൽകണമെന്ന ആവശ്യവും ജെ ഡി യു മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ കേന്ദ്ര സർക്കാർ തങ്ങളുടെ അഭിമാന പദ്ധതി എന്ന് വിശേഷിപ്പിച്ച അഗ്നിവീറിൽ മാറ്റം വരുത്തണമെന്ന ആവശ്യവും ഇപ്പോൾ ഉന്നയിച്ചിരിക്കുകയാണ് ജെ ഡി യു. സായുധ സേനയുടെ റിക്രൂട്ട്മെന്റിനുള്ള അഗ്നിവീർ പദ്ധതി അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിച്ചതായിട്ട് ജെ ഡി യു വിശ്വസിക്കുന്നു. ഈ പദ്ധതിക്ക് കീഴിൽ യുവാക്കളെ നാല് വർഷത്തേക്ക് റിക്രൂട്ട് ചെയ്യുന്നു. ഇതിനുശേഷം ഇരുപത്തിയഞ്ച് ശതമാനം അഗ്നിവീറുകൾ മാത്രമേ നിലനിർത്തുകയുള്ളൂ. ബാക്കിയുള്ളവരെ ചില സാമ്പത്തിക ആനുകൂല്യങ്ങൾ നൽകി റിലീസ് ചെയ്യുന്നതാണ് പദ്ധതി. ഈ പദ്ധതി ബീഹാർ അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കിയെന്ന വിലയിരുത്തലുണ്ട്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ പദ്ധതി പിൻവലിക്കുമെന്ന വാഗ്ദാനം നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പിലെ പ്രകടന പത്രികയിലും ഇത് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴത്തെ അഗ്നിവീർ പദ്ധതിയിൽ ഭേദഗതി വരുത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ജെ ഡി യു. പദ്ധതിയിൽ മാറ്റം വരുത്തണമെന്ന് ജെ ഡി യു വക്താവ് കെ സി ത്യാഗി ആവശ്യപ്പെട്ടു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കിസാൻ സമ്മാൻ നിധി എന്ന ജനപ്രിയ കേന്ദ്ര പദ്ധതി രാജ്യത്തെ കോടിക്കണക്കിന് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് direct benefit transfer D B T എന്ന സംവിധാനത്തിലൂടെ ആധാർ അധിഷ്ഠിതമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുകയാണ്. ആറായിരം രൂപ ഒരു വർഷം മൂന്ന് ഗഡുക്കളിലൂടെ ലഭിക്കുന്ന ഈ പദ്ധതിയിലൂടെ ഏകദേശം പന്ത്രണ്ടായിരം രൂപ വരെ ലഭ്യമാകുന്ന രീതിയിലേക്ക് ഈ ഒരു പദ്ധതി പുനരവതരിപ്പിക്കുന്നതിനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നിലവിൽ ലഭിക്കുന്ന തുക അത് രണ്ടായിരത്തിൽ നിന്നും നാലായിരം രൂപയിലേക്കോ അല്ലെങ്കിൽ ഈ ഗഡുക്കളുടെ എണ്ണം കൂട്ടുകയോ ചെയ്യുന്നതായിരിക്കും. പതിനേഴാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപ ഈ ജൂൺ മാസത്തിലായിരിക്കും വിതരണം ഉണ്ടാവുക. ജൂൺ പതിനഞ്ചിന് ശേഷമായിരിക്കും ഇതിൻ്റെ വിതരണം ഉണ്ടാകാനാണ് സാധ്യത. പുതിയ കേന്ദ്ര മന്ത്രിസഭ അധികാരത്തിലെത്തിയ ശേഷമായിരിക്കും ആനുകൂല്യം ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: റേഷൻ സാധനങ്ങളുടെ വിതരണം നടത്തുന്ന കരാറുകാർ സമരം ആരംഭിച്ചതോടെ സംസ്ഥാനത്ത് റേഷൻ മേഖല സ്തംഭനാവസ്ഥയിലേക്ക്. സപ്ലൈകോ വിൽപ്പനശാലകളിൽ സബ്സിഡി സാധനങ്ങൾ കുറവാണ്. അതിനു പുറമെ റേഷൻ കടകളിലേക്ക് സ്റ്റോക്ക് എത്താത്തതുമായിട്ടുള്ള അവസ്ഥ വന്നാൽ സാധാരണക്കാർക്ക് അത് വൻ തിരിച്ചടിയാവും. നീലക്കാർഡ് ഉടമകൾക്ക് പ്രഖ്യാപിച്ച നാല് കിലോ സ്പെഷ്യൽ അരി റേഷൻ കടകളിൽ എത്തിയിട്ടില്ല. സപ്ലൈകോയിലൂടെ നൽകുന്ന പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളിൽ പഞ്ചസാരയും മൂന്നിനം അരിയും ഉൾപ്പെടെ മിക്ക സാധനങ്ങളും സ്റ്റോക്കില്ല. മാവേലി സ്റ്റോറുകളിലും പല ഉൽപ്പന്നങ്ങളുമില്ല. ഇതിനിടെയാണ് കരാറുകാരുടെ സമരം. മാർച്ച് മുതൽ മൂന്ന് മാസത്തെ ബിൽ തുക കുടിശ്ശികയായതോടെയാണ് സാധനങ്ങളുടെ വാതിൽപ്പടി വിതരണം നടത്തുന്ന കേരള ട്രാൻസ്പോർട്ട് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സമരത്തിന് നോട്ടീസ് നൽകിയത്. കുടിശ്ശിക തീർത്തുകൊണ്ട് മാത്രം സമരം തീരില്ലെന്നും തുക കൃത്യമായിട്ട് നൽകാൻ സംവിധാനം വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമരം നീണ്ടാൽ ഈ മാസം പകുതിയോടെ റേഷൻ വിതരണത്തെ അത് ബാധിക്കും. തെരഞ്ഞെടുപ്പിന് മുൻപ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് അരിയെ വെല്ലാൻ ഇറക്കിയ കെ റൈസ് വോട്ടെടുപ്പിന് മുൻപേ സ്റ്റോക്ക് തീർന്നു. ഭാരത് അരി വിതരണവും ചില മേഖലകളിൽ മാത്രമായിട്ട് ഒതുങ്ങുകയാണ് ഉണ്ടായത്. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവില ഇന്ന് വ്യാഴാഴ്ച ജൂൺ ആറാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് എഴുപത് രൂപയും പവന് അഞ്ഞൂറ്റി അറുപത് രൂപയുമാണ് കൂടിയത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയിലും പവന് അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.